അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമാക്കുന്നതിനിടയിലും കനത്ത വെല്ലുവിളി ഉയർത്തി മഴയും പുഴയിലെ കുത്തൊഴുക്കും. ഇതിനിടെ ട്രക്കിൻ്റേതെന്ന് സംശയിക്കപ്പെടുന്ന പുതിയൊരു സിഗ്നൽ കൂടി കിട്ടിയതായി ദൗത്യ സംഘം അറിയിച്ചു. ഡ്രോൺ പരിശോധനയിലാണ് സിഗ്നൽ കിട്ടിയത്. സിഗ്നൽ കിട്ടിയ പ്രദേശത്ത് ശക്തമായ അടിയൊഴുക്കാണെന്നും മുങ്ങൽ വിദഗ്ധർക്ക് ഇത് കടുത്ത വെല്ലുവിളി ഉണ്ടാക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. റോഡിൽ നിന്ന് അറുപത് മീറ്ററിലേറെ ദൂരത്തായിട്ടാണ് സിഗ്നൽ കിട്ടിയത്. പുഴയ്ക്ക് ഒത്ത നടുക്കുള്ള പാറകൾ അടങ്ങിയ മൺകൂനയ്ക്ക് സമീപത്തായിട്ടാണിത്. വൈകിട്ടോടെ സ്കാനിംഗ് വിവരങ്ങൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ കൂടുതൽ വ്യക്തത കൈവരുമെന്ന് കരുതുന്നു. ഈ സിഗ്നൽ കേന്ദ്രീകരിച്ചും തെരച്ചിൽ ശക്തമാക്കും. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലൻ വ്യക്തമാക്കി. നാല് സ്പോട്ടുകളായിരുന്നു പുഴയിൽ കണ്ടെത്താനുണ്ടായിരുന്നത്. ഇതിൽ മൂന്നെണ്ണം കഴിഞ്ഞ ദിവസങ്ങളിൽ ദൗത്യസംഘം കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ നാലാമത്തെ സ്പോട്ടും കണ്ടെത്തിയതായിട്ടാണ് വിവരം. ഇവിടെ ട്രക്കിന്റെ സാധ്യതകളും ദൗത്യസംഘം പരിശോധന നടത്തുന്നുണ്ടെന്നാണ് കിട്ടുന്ന വിവരം. ഷിരൂരിൽ കുറച്ചു ദിവസമായി ശക്തമായ മഴ പെയ്യുകയാണ്. മഴ കൂടുന്നതിനനുസരിച്ച് പുഴയുടെ അടിയൊഴുക്ക് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ക്യൂബ ഡൈവിംഗ് സംഘത്തിന് മുങ്ങിത്തപ്പാവുന്നതിൻ്റെ മൂന്നിരട്ടിയിലധികമാണ് കുത്തൊഴുക്കിന്റെ ശക്തി. അതുകൊണ്ട് ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായാൽ മാത്രമേ ദൗത്യം വിജയകരമാക്കാൻ കഴിയൂ എന്നാണ് സൂചന. ട്രക്കിന്റെ കിടപ്പ് നേരെയാണോ ചരിഞ്ഞിട്ടാണോ എന്നൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. നദിക്ക് പതിനെട്ട് മുതൽ ഇരുപത് അടി വരെ ആഴമുണ്ട്. ലോറി എത്രത്തോളം നദിയുടെ അടിത്തട്ടിലാണെന്ന് മനസ്സിലാക്കാൻ കുറച്ചുകൂടി പരിശോധന വേണ്ടി വരുമെന്നാണ് അറിയുന്നത്. അർജുന്റെ ലോറി, ടാങ്കർ ലോറിയുടെ ക്യാബിൻ, ഹൈ ടെൻഷൻ ലൈനിന്റെ ടവർ, റോഡരികിലെ റെയിൽവേലി തുടങ്ങിയ നാലെണ്ണമാണ് നദിയിൽ കാണാതായത്. അവയെല്ലാം പുഴയുടെ അടിത്തട്ടിൽ തന്നെ ഉണ്ടെന്നാണ് കരുതുന്നത്. അർജുന്റെ ലോറിയുടെ ക്യാബിനും അതിന്റെ ബാക്കി വരുന്ന ഭാഗവും രണ്ടായി മുറിഞ്ഞു പോയിട്ടില്ലെന്നാണ് ഭാരത് ബെൻസുമായി ബന്ധപ്പെട്ട വിദഗ്ധരുമായി നടത്തിയ ചർച്ചയിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് ഇന്ദ്രബാലൻ പറയുന്നു. നാനൂറ് മരകഷ്ണങ്ങളുമായിട്ടാണ് ലോറി പുഴയിലേക്ക് മറിഞ്ഞത്. ബലമായി കെട്ടിയതുകൊണ്ട് പുഴയിൽ വീണ ശേഷമാകും മരത്തിന്റെ കെട്ട് മുറിഞ്ഞ് ഒഴുകിപ്പോയതെന്നാണ് നിഗമനം. അതുവരെ ലോറിയും ഒഴുകിപ്പോയത് കൊണ്ടാണ് അറുപത് മീറ്റർ അകലെ എത്തിയത്. അൻപത്തിയഞ്ച് കിലോ ജൂൾ ഭാരം വരെ താങ്ങാൻ ഭാരത് ബെൻസിന്റെ ലോറിക്ക് കരുത്തുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുമാത്രമല്ല, മറ്റു വലിയ ട്രക്കുകൾ പോലെ വേർപെട്ടു പോകുന്ന രീതിയിലല്ല ഇതിന്റെ ക്യാബിൻ നിർമ്മിച്ചത്. അതുകൊണ്ട് വേർപെടാനുള്ള സാധ്യത കുറവാണ്. ലോറിയുടെ സ്ഥാനം മനസ്സിലായതുകൊണ്ട് അർജുൻ എവിടെയാണെന്ന് കണ്ടെത്തുകയാണ് പ്രധാനം.